ഉള്ള ധൈര്യമെല്ലാം സംഭരിച്ചിട്ട് നമുക്ക് മെല്ലെ കൊണ്ട് പോവാം. ഓ ഓക്കെ ഓക്കെ ബൈ. എല്ലാ മനുഷ്യർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. ഇത് കാണുന്ന സമയത്ത് നമ്മുടെ ലാസ്റ്റ് ഓഫ് അസുമായിട്ട് കുറച്ച് സിമിലർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ മൊബൈൽ ഡിവൈസിൽ അവൈലബിൾ ആയിട്ടുള്ള വൺ ഓഫ് the best ഒരു സർവൈവൽ ഗെയിം തന്നെ പറയാം. ഈവൻ ഇതിൻ്റെ ഗ്രാഫിക്സ്, ഗെയിം പ്ലേ സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു കൺസോൾ ലെവൽ ടച്ചിലാണ് വരുന്നത്. സോ നമുക്ക് ഗെയിം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഗെയിം കണ്ടിട്ട് എവിടെയോ നല്ല പരിചയമുണ്ട്. കാരണം ഈ ഗെയിം ഞാൻ കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കില്ല, മേ ബി നമ്മൾ ബീറ്റ സ്റ്റൈലായിരിക്കും കളിച്ചിട്ടുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഗെയിം പ്ലേ സ്റ്റോറിൽ ഒഫീഷ്യലായിട്ട് റിലീസ് ആയിട്ടുണ്ട്. സോ ഗൈസ്, ഇതിൽ സ്റ്റോറി മോഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ ഗ്രാഫിക്സ് എനിക്ക് ഇഷ്ടമായിട്ടോ. സോ നമ്മളത് കൊടും കാർഡാണ് ഗൈസ് ഉള്ളത്, ഇങ്ങോട്ട് വരാനാണ് പറയുന്നത്. സോ എന്താ ചെയ്യേണ്ടത്? Use role. So നമുക്ക് ഇവിടെ ട്യൂട്ടോറിയലാണ്. ഒരു പ്രോ ഗെയിമറിനാണ് ട്യൂട്ടോറിയൽ പഠിപ്പിക്കുന്നതല്ലേ.
Stanley, this is Selena. Me and Ron are running late. The bridge is destroyed.
Okay, Selina അമ്മച്ചി പറയുന്നത് bridge പൊട്ടി പൊളിഞ്ഞ് പോയി എന്നൊക്കെയാണ് പറയുന്നത്.
Looking for a detour, keeping the radio tower as a reference point.
ഇവിടെ പറയുന്നത് kill And X ആണ്.
Over.
ഓ, എക്സിനെ കൊല്ലാനാ? I am very happy. എൻ്റെ എക്സും സോമിയും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല കേട്ടോ. രണ്ടും നമ്മുടെ ഹെൽത്തിന് ഡേഞ്ചറാണ്.
To my house.
Guys, ഇതിൽ ടേക്ക് ഡൗൺ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
It's better if I get there first.
നമ്മൾ Back കൂടെ പോയിട്ട് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റും.
I don't want my old man to accidentally shoot you.
ഒരു ഫിനിഷിംഗ് Move വരുന്നുണ്ട്.
If only him and my sister are home.
ഓ എൻ്റെ മക്കളെ, ഞാനത് കളിച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഓർമ്മ വരുന്നുണ്ട്.
I hope it's safe there. Over.
Have you checked the engineer's house? Over.
Guys, ഇവിടെ എന്തോ ഒരു story നടക്കുന്നുണ്ട്.
I was just about to have a look.
ഇവർ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കണം കേട്ടോ.
Over and out.
ഇതിനിടയിൽ ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്.
Selena, Ron, this is Stanley. I'm by the farm. Over.
Hey, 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 amigos, what's wrong with you? Why all the over and out stuff? There's no one but us here.
Guys, നമുക്ക് ഇവനെ take down ചെയ്തല്ലോ.
Let's keep it casual, 'cause it's getting tedious, hermano.
Special stealth attack boys, watch and learn. അങ്ങനെ മെല്ലെ പോയിട്ട് ഹൈ അടാ അച്ഛേ, നമ്മൾ എണീച്ച് പോയിട്ടോ.
We're at
മത്തി വരയുന്നതാണ് പറയുന്നുണ്ട്. Okay, easy. So ഇവിടെ സെർച്ച് ചെയ്യാനാണ് പറയുന്നത്. ഓ, ഇതിനുള്ളിൽ സോമ്പി ഉണ്ട്. ഓ ഷിറ്റ്, എടാ സോമ്പി ഇങ്ങനെ എടുത്ത് ചാടും. നമ്മൾ അങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. അവ അങ്ങോട്ട് പോയാ. ഏ don't play boy, I play you. എവിടെ പോയി? ആ അവിടെ ഉണ്ട്. ഗൈസ്, എനിക്ക് ടേക്ക് ഡൗൺ ചെയ്യണം. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇവന്മാർ അലേർട്ടാവുന്ന സമയത്ത് നമുക്ക് ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. പ്രശ്നമില്ല, നമുക്ക് മത്തി വരയാം. ഇത് സ്പെഷ്യൽ മത്തി അറ്റാക്കാണ് കേട്ടോ. സോ നമ്മളവിടെ തീർത്തിട്ടുണ്ട്. We have to be very careful, കാരണം ഇതിനുള്ളിൽ ഇനിയും സോംബീസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
work. I'm not going to talk like a punk on the street.
Selena, I hate to disappoint you, but your work is long gone, and same are your fellow cops.
Oh, Selina പറയുന്നത് ഒരു പോലീസ് ഓഫീസറാണ്.
Screw you, dumbass.
Enough! You're distracting me. Over and out.
അപ്പോൾ നമ്മുടെ സലീന അമ്മച്ചിയും റോണും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, എന്തോ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് issue ആണെന്ന് തോന്നുന്നു. പരസ്പരം ഇങ്ങനെ വഴക്കിടുന്നുണ്ട്. ആൻഡ് നമ്മളോട് ഈ വീട് സെർച്ച് ചെയ്യാനാണ് പറയുന്നത്. സോ നമ്മളെന്തോ സ്കാവഞ്ച് മിഷൻ വന്നതാണെന്ന് തോന്നുന്നു. ഗൈസ്, വലിയ വീടാണ് കേട്ടോ, ഇത് തുറക്കാൻ പറ്റത്തില്ല. ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഓ, ഇവിടെ എന്തൊക്കെ തുണിയൊക്കെ കിടക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഒന്നുമില്ലേ ഗൈസ്? ഇതേപോലൊക്കെ റിയൽ ലൈഫിൽ സംഭവിക്കുകയാണെങ്കിലോ നമ്മളിങ്ങനെ ഫുഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സ്കാവഞ്ച് ഇങ്ങനെ പോകേണ്ടി വരും. ഫുള്ള് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൂടെ. അന്ന് കഞ്ഞിയും പയറും പപ്പടമൊന്നും ഉണ്ടാവത്തില്ല മക്കളെ. വല്ല ക്യാരറ്റ്, പച്ച ക്യാരറ്റ്, പച്ച തക്കാളിയൊക്കെ കടിച്ച് പറിച്ച് തിന്നേണ്ടി വരും.
ഗൈസ് ബിരിയാണി, അൽഫാം, ഷവർമ്മ ഇതൊന്നും ഉണ്ടാവത്തില്ല ഗൈസ്. ബിരിയാണി ഇല്ലാത്ത ലോകങ്ങൾ ആലോചിച്ച് നോക്ക്. മാസം ഒരു ബിരിയാണി വെച്ചിട്ടൊരു സന്തോഷം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ബിരിയാണി ഒന്നും ഉണ്ടാവത്തില്ല. നമ്മൾ വല്ല ക്യാരറ്റോ ബീട്രൂട്ടൊക്കെ കടിച്ച് പറിച്ച് കിട്ടാൻ തെണ്ടി നടക്കുന്നുണ്ടാവും. സോ ഇങ്ങോട്ട് വരാനാണ് പറയുന്നത്. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ സെർച്ച് ചെയ്യാനാണ് പറയുന്നത്. ഓ, ഇവിടെ നിന്ന് ടൂൾ ബോക്സ് ഉണ്ട്, കുറേ മറ്റേ ഹാമറും എന്തൊക്കെയോ കാണുന്നുണ്ട്. ലൂട്ട് കർ 3 ബാൻഡേഡ് എടുക്കാൻ അങ്ങോട്ട് വന്നേ.
Nothing useful. It looks like this house has already been looted.
ഓ മക്കളെ, ഈ വീട്ടിൽ കയറിയിട്ട് ആരോ സാധനം കടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ട്.
Check outside. Over.
നമ്മളടിച്ചു മാറ്റാൻ plan ഇട്ടതായിരുന്നു.
There's a dead body.
Dead body എവിടെ?
Any different from the other 300 million?
ആ അവിടെ ഉണ്ട് Guys. അവരെ കൊന്നു വിട്ടിട്ടുണ്ട്.
Yeah, this one's a...
Tyrone, where the hell are you? It's Big Graham, in case you haven't figured it out, chump. Where are you, you idiot? I'm waiting for your report. You get me, Tyrone? Over.
So ഇവിടെ അയ്യ ഡയലോഗ് സ്കിപ്പ് ആയിട്ട്, ഓട്ടോമാറ്റിക് skip ആയിട്ട്, ഞാൻ സ്കിപ്പ് ചെയ്തല്ല.
Who was that, cabron?
Ron, I have no idea. Some big Graham.
വാ ഗൈസ്, നമുക്ക് വലിയൊരു മാപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ.
Apparently the chief of this dead guy.
ഇവിടെ കുറേ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ ആ ഡയലോഗ് കേട്ടുകൊണ്ട് നിൽക്കുക.
Well, you know me now. And who the hell?
So നമ്മൾ അങ്ങോട്ട് എടാ പിന്നെ skip എടുത്ത് Automatic skip ആവുന്നുണ്ട് കേട്ടോ.
That was a hell of a flux. Exposed runners, speeding mutants, and now the henchmen of this maniac Graham. What's next? Squads of robot dogs controlled by the crazed MAI? Although I remember cops used to bust us with this Grimes dogs when they, of course, mistook us for carjackers.
അപ്പോൾ റോൺ എന്ന് പറയുന്നത് ഒരു criminal ബാക്ക്ഗ്രൗണ്ടിലെ ചങ്ങയാണെന്ന് തോന്നുന്നു. അവൻ ജയിലിൽ പോയ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇങ്ങോട്ട് ഫാസ്റ്റ് ട്രാവൽ ചെയ്യാനാണ് പറയുന്നത്. സോ നമുക്ക് പുതിയൊരു പ്രോബ്ലം വന്നിട്ടുണ്ട്. ഒരു വേട്ടാവളിയൻ ഗ്രാം എന്ന് പറഞ്ഞ ചങ്ങായി വന്നിട്ടുണ്ട്. അവൻ എന്തോ ഒരു ഗുണ്ട തലവനാണെന്ന് തോന്നുന്നു ഈ ഏരിയയിലെ. സോ നമ്മുടെ ഗ്യാങ്ങില്ലേ, ഇതേപോലത്തെ വേറെയും ഗ്യാങ് ഉണ്ടാവും. അവർ ചിലപ്പോൾ ഡേഞ്ചറസ് ആയിരിക്കുമല്ലോ. സോ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
The windows are broken, and there's no electricity. Carol!
മോളെ കേരള ഏട്ടൻ വന്നടി. ഗൈസ്, കേരളം നമ്മുടെ വൈഫാണോ? എൻ്റെ മക്കളെവിടെ?
They're not answering.
Guys, they are not answering. മറ്റേ ചങ്ങായി കൊണ്ട് വന്നോ?
I hope they're alive.
മറ്റേ വേട്ടാവളിയൻ ഗ്രാം, അവനെ ഞാൻ അടിച്ച് അച്ചാറിടുന്ന.
I'll take a look around the house. The windows are broken, and there's no electricity.
Guys, something very fishy. ഇവിടെ വിൻഡോസൊക്കെ തകർന്നു എന്നൊക്കെയാണ് പറയുന്നത്. So ആരോ അങ്ങോട്ട് ഇൻട്രൂഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ സ്കാവഞ്ചിന് പോയ സമയത്ത് ഗൈസ് ആരോ അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. വീടൊക്കെ അടിച്ച് തകർത്ത്. അവിടെ നമ്മുടെ വീട് മൊത്തം സെറ്റപ്പ് ആണ് കേട്ടോ. വലിയ വീടാണ്. ഇവിടെ നിന്നൊക്കെ ബിൽഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു സംഭവം കണ്ടില്ല, നിങ്ങളുടെ വൈറ്റ് മാർക്ക് പോലെ അവിടെ ബിൽഡ് ചെയ്യാനായിരിക്കും. കേരൾ മോനെ ബാബുക്കുട്ടാ, എൻ്റെ മോൻ്റെ പേര് ബാബുക്കുട്ടെന്നാ. ഗൈസ് ഇവിടെ തുണിയൊക്കെ ഉണക്കം ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആരെയും കാണുന്നില്ല. നമ്മുടെ അച്ഛനെയും കാണുന്നില്ല. തന്തപ്പടി എവിടെ വെള്ളം ചേർക്കുക? സോ ഇവിടെ എന്താ check the voice recorder. Okay, ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്.
Carol, you should be the one to say this. Come on, don't be shy.
Mora, അതാരാ നമ്മുടെ അമ്മേ?
Oh, thank you, Mrs. Paderito. Right. Today on March the 29th of the year 2035 at 4:45 p.m., the first all-weather emergency transport system capsule was successfully launched.
Wait, so ഇത് കുറേ മുമ്പ് നടന്ന സംഭവമായിരിക്കില്ല.
<laughs> She's a star.
എന്നാ ഇവിടെ ഭയങ്കര സന്തോഷത്തിലാണ്.
She has the job she always dreamed.
Dream Bro, ഞാനത് പിന്നെ ഇതെന്താ നമ്മൾ വേറെ ക്യാരക്ടറിൻ്റെ അടുത്തേ പോകുമ്പോഴേക്കും ആ ഡയലോഗ്
Selena! Ron! How are you?
I miss you, hermano.
സ്കിപ്പായി പോവുക, അതാണ് പ്രശ്നം.
We shouldn't split up anymore. It's dangerous.
Let's gear up before we go out. My dad had a few guns at home. Perhaps some of them are still here.
Oh yeah, give me some gun guys.
Although, it would have been better if they took everything with them.
AK-47, M4 AUG, anything can do. Okay, so guys, ഞാൻ ആ സ്റ്റോറി എന്താണെന്ന് മനസ്സിലാക്കിയില്ല. സോ നമുക്കിവിടെ ക്യാരക്ടർ ഇങ്ങനെ മാറ്റാൻ പറ്റും കേട്ടോ. നമുക്ക് റോനാവാം, അതേപോലെ തന്നെ സെലീനാവാം. നമുക്ക് 3 ക്യാരക്ടർ വരുന്നുണ്ട്. ആൻഡ് I think 3 ക്യാരക്ടറും ഡിഫറെൻ്റ് ആയിട്ടുള്ള വെപ്പൺസും എബിലിറ്റി വരാൻ ചാൻസ് ഉണ്ട്. I mean take down ability. So ഇങ്ങോട്ട് പോകണ പറയുന്നത് ഇവിടെ നമുക്ക് വെപ്പൺസും കാര്യങ്ങളൊക്കെ കിട്ടും.
Well, there's no car. Maybe they drove it away.
So നമ്മുടെ കാറും ഇവിടെ കാണാനില്ല, അതും ചാമ്പി കൊണ്ടുപോയെന്ന് തോന്നുന്നു.
Oh, yes, smart. Well done. My family's so prepared. I don't recognize these guns.
Oh, so ഇത് നമ്മുടെ ഗണ്ണല്ല, നമ്മുടെ ഫാമിലി ഇനി സ്കാവഞ്ചിങ്ങിന് പോയോ?
Why are they in our house?
Well, not what you're whining about. Let's use the supplies and shoot some cabrones.
Is shooting all you care about, Ron?
What do you mean? I also love good music.
Okay, നമ്മൾ ഓരോ ക്യാരക്ടറിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗണ്ണ് എക്യുപ്പ് ചെയ്യാണ്.
Dun, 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 dun.
and നമ്മുടെ സെലീനയ്ക്ക് SMG, അതേപോലെ തന്നെ റോണിന് റിവോൾവർ, പിന്നെ നമ്മുടെ സ്റ്റാൻലിക്ക് പിസ്റ്റൾ കേട്ടോ.
Dun, dun, dun. Dun, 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 dun.
സോ ഇനി നമുക്ക് വേറെ Different ആയിട്ടുള്ള വെപ്പൺ കിട്ടുമെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ വെപ്പണല്ല, ഇവിടെ വേറെ ആരോ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്തതാണ്. സോ ഗൈസ്, സ്റ്റോറി ഇങ്ങനെയാണെങ്കിലോ ഗ്രാമം ആൾക്കാരും വന്നിട്ട് നമ്മുടെ ഫാമിലിയിലെ മൊത്തം ആൾക്കാരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ അവർ സ്കാവഞ്ചിങ്ങിന് വന്നിട്ടുണ്ടാവും. നോർമലി ഒരു വീട് കണ്ട് ഇവിടെ കുറേ ലൂട്ടൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ചാമ്പി കൊണ്ടുപോയി, നമ്മുടെ കാറും കൊണ്ടുപോയി. അങ്ങനെ സംഭവിക്കാം. അല്ലെങ്കിൽ ഇവിടെ സോംബി വന്ന് അറ്റാക്ക് നടത്തി ആ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവർ എസ്കേപ്പ് ആയി പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഗ്രാമം കൂട്ടുകൾ വന്ന സമയത്ത് അവിടെ ഫൈറ്റ് ഉണ്ടായി, അപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ വണ്ടി എടുത്ത് പോയി. അങ്ങനെ സംഭവിക്കാം കേട്ടോ. സോ മൂന്നാല് വഴിയിലൂടെ സംഭവിക്കാൻ പറ്റും. പക്ഷേ സോംബി വരുവാണെങ്കിൽ ഇവിടെ വേറെ സോംബീസിനൊക്കെ കാണേണ്ടതാണ്. ഇവിടെ സോംബീസിൻ്റെ ഡെഡ് ബോഡിയും കാര്യങ്ങളൊന്നുമില്ല. സോ മേ ബി എന്തോ ഒരു വലിയൊരു അപകടം സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളിവരെ അന്വേഷിച്ച് പോകേണ്ടി വരും മിക്കവാറും.
Hermano, just don't hurry. You know I hate running. If you want someone to run and gun, that's Selena. I'd rather get a big and heavy club and slam it against someone's head.
From what I hear, not so long ago, we had spaceships going to Mars, had robots, neural networks, and MAIs in every appliance. And little Ronnie just learned how to hold a club in his hands?
So നമ്മൾ ഫ്യൂച്ചറിലാണ്, 2025
Selena, lay off.
Oh, come on, chica.
26-ലാണെന്ന് തോന്നുന്നു.
Before this whole mess happened, every corporation was trying to create its own MAI. Even the military made its own combat MAI and named it after some chicken.
guys, ഈ MI എന്ന സംഭവം എന്തോ ഒരു important ആയിട്ടുള്ള സാധനമാണ് പറയുന്നത്.
So where are all these corpses of yours now?
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. Guys, നമുക്ക് ബാക്ക് കൂടെ പോയി ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുമോ?
While Hermano Ron is right here, and he's got a heavy club.
മെതുവ പോയിട്ട് അടാ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റിയില്ല.
ഓ, നമുക്ക് ഇങ്ങനെ ടേക്ക് ഡൗൺ ചെയ്യാല്ലേ? ഇവന്മാരെ അടിച്ച് വീഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് അവന്മാരെ ഡയറക്റ്റ് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഓക്കെ, വീണ്. ഓ ഓക്കെ, സാധാരണ മൊബൈൽ ഗെയിംസിലൊന്നും ഇങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. ഇതൊക്കെ ഒരു PC സ്റ്റൈലിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ജങ്ക് പറഞ്ഞ സംഭവം കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ വീടൊക്കെ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വേറെ ഗെയിംസിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ടേബിളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഐറ്റം വേണമെന്ന് പറയുന്നത് അതേപോലത്തെ ഐറ്റം ആണെന്ന് തോന്നുന്നു. സോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ 6 ജങ്ക് ഉണ്ട്. പിന്നെ കുറേ വെപ്പൺ, അത് ബുള്ളറ്റാണെന്ന് തോന്നുന്നു. അതേ ബുള്ളറ്റാണ്. എൻ്റെ ഓരോ ഗണ്ണിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള ബുള്ളറ്റ് വരുന്നുണ്ട് കേട്ടോ. സോ ഇതിനുള്ളിലേക്ക് കയറാനാണ് പറയുന്നത്. Guys, we have to be very very careful. നമ്മളിതുപോലത്തെ ലൊക്കേഷനിലൊക്കെ പോകുന്ന സമയത്ത് പുറത്താരോ നിൽക്കുന്നുണ്ട്. അമ്മ അമ്മ യാരത് അങ്കേ, ഞാൻ തന്നാകവല്ലി. ഗൈസ്, ഇതുപോലത്തെ സിറ്റുവേഷനൊക്കെ അല്ലേ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. We have to be very silent. Okay, വളരെ മെല്ലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഓ, പുറത്ത് പുറത്ത് സോബീസാണ് ഗൈസ്. ഒച്ചപ്പാടുണ്ടായ അവന്മാരൊക്കെ കയറിയിട്ട് നമ്മളെ എടുത്തിട്ട് എയറിലിടും. അയ്യോ, എനിക്ക് തോന്നുന്നു അറിയോ, റൈറ്റ് സൈഡ് ആരോ ഉണ്ടെന്ന് തോന്നുന്നു. എന്തോ ഒരു സൗണ്ട് ഞാൻ കേട്ട്. ഗൈസ്, ഉള്ള ധൈര്യമെല്ലാം സംഭരിച്ചിട്ട് നമുക്ക് മെല്ലെ അങ്ങോട്ട് പോവാം. ഓ ഓക്കെ ഓക്കെ ബൈ. എടാ, റൂമിൽ മൊത്തം സോമ്പിടാ. അവിടെ അറ്റ്ലീസ്റ്റ് ഒരു 3 സോമ്പി ഉണ്ടാവും. നമുക്ക് ബാക്കിൽ കൂടെ പോയിട്ട് ഒരുത്തനെ ടേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ മറ്റവനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. രണ്ടെണ്ണമുള്ളൂ, സീനില്ല. എടാ ടേക്ക് ഡൗൺ ചെയ്യണം മണ്ട എൻ്റെ മോനെ. ഓക്കെ, ഒന്ന് തീർന്നിട്ടുണ്ട്. ഓ, ഈ ബാറ്റ് സീനാണ് കേട്ടോ മോനെ. ഒരടിക്ക് രണ്ടെണ്ണമൊക്കെ വീണ്. ഓ, you again, come on. ഓ, എൻ്റെ മക്കളെ അടിച്ച് അച്ചാറുണ്ട്. സോ ഇത് അൾട്ടിമേറ്റ് ഫിനിഷിംഗ് മൂവ് ആണ് കേട്ടോ. ഇത് റീചാർജ് ആവാൻ 28 സെക്കൻഡ് എടുക്കുന്ന പറയുന്നത്. സോ ഇതിന് ഞാൻ പേരിട്ടിരിക്കുന്നത് അച്ചാർ ഷോട്ട് എന്നാണ്. എനിമീനെ അടിച്ച് അച്ചാർ ഇടുക. സോ ഇവിടെ ലൂട്ട് ചെയ്യാനാണ് പറയുന്നത്. എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ? വിശന്നിട്ട് കുടല് കരിയുന്നു ഗൈസ്. വല്ല ബണ്ണ. ഓ, നമ്മൾ ലൂട്ട് ചെയ്യുന്ന സമയത്ത് സൗണ്ട് ഉണ്ടാവും. അപ്പോൾ സൗണ്ട് സോമ്പി കേൾക്കാൻ പാടില്ല കേട്ടോ. എന്താ ഉള്ളത്? കാർ പാർട്ടോ? അത് ഓവൻ്റെ ഉള്ളിലാ. ആരടാ ഇതൊക്കെ വെച്ചിരിക്കേ? പക്ഷെ കുഴപ്പമില്ല, നമ്മളതങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഭാവിയിൽ കാറിൻ്റെ എന്തെങ്കിലും ഫിക്സ് ചെയ്യാൻ ആവശ്യമായിട്ട് വരും. സോ ഇതിനുള്ളിൽ വല്ല ഗണ്ണ് എന്തെങ്കിലും ഉണ്ടോ? ഒരു SMGയോ അല്ലെങ്കിൽ ഒരു AK-47ഓ? അങ്ങനെയാണെങ്കിൽ I am really happy. നമുക്കിവിടെ Medium back pack കിട്ടിയിട്ടുണ്ട്.
Right, team. Don't get too comfortable.
ഓക്കെ, കുഴപ്പമില്ല.
Remember why we're here. We gathered the resources for repairs, and now we're going home.
Yeah, we need to be more careful, bro. We passed close by here, and I saw some exposed acid speeders. Such bastardos! Ugh!
Where were we, Ron? How did you end up organizing security for the refugee camp at that... what did you call it? Yeah, at the evac center. How did it happen that you were the chief of security? And now you're just another refugee like me or Selena.
Oh, hermano, it's a long story.
Well, I've got time. Go on and tell me.
Well, I got
no, എടാ നമ്മൾ എടാ റോണിൻ്റെ സ്റ്റോറി, നമ്മളുടെ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ആ സ്റ്റോറി സ്കിപ്പായി പോകും. അതാണ് പ്രശ്നം. ഈ സ്റ്റോറിയൊക്കെ നടക്കുന്നത് ഇവന്മാരുടെ വർത്താനത്തിലാണ്. ഛേ. സോ റോൺ എന്ന് പറയുന്നത് ഇവാക് സെൻറ്ററിലെ ഒരു ചീഫ് ഓഫ് സെക്യൂരിറ്റി ആയിരുന്നു. പക്ഷേ ഇവനിപ്പോൾ റെഫ്യൂജി ആയി. പക്ഷേ എന്തോ കാരണവശാൽ ഇനി റോൺ അതിനെ കൊന്നോ ഗൈസ്. നമ്മളെ മെയിനായിട്ടുള്ള സ്റ്റോറി സ്കിപ്പാക്കിയേ. ഓ my God, ഇതാണ് ഞാൻ അറിഞ്ഞുകൊണ്ട് സ്കിപ്പാകുന്നതല്ല, നമുക്ക് സ്കിപ്പിന് ബട്ടൺ കിട്ടുമല്ലോ. ഇത് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഓട്ടോമാറ്റിക് സ്കിപ്പായി പോവാ. ഇതാരാ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പാർട്ട് 2 എന്നാലും കമൻറ്റ് ചെയ്യുക. കുറേ കമൻറ്റ് വരുവാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ഗൈസ്, ഈ ഒരു വീഡിയോ കാണുന്ന 75% ആൾക്കാർ ഇതുവരെ സബ്സ്ക്രൈബ് അടിച്ചിട്ടില്ല. അങ്ങനെ ചെയ്യാതിരിക്കുക, താഴെ ബട്ടൺ കാണുന്നതിനെ അടിച്ച് പൊളിക്കുക. ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് കൂടി പറഞ്ഞു തന്നേക്കാം. ഗെയിമിൻ്റെ പേരാണ് ലോസ്റ്റ് ഫ്യൂച്ചർ. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഒരു സ്റ്റോറി മോഡ് ഓപ്പൺ വേൾഡ് ഗെയിമാണ് വരുന്നത്. ആൻഡ് ഗൈസ്, ഗെയിമിൻ്റെ സൈസ് വരുന്നത് അണ്ടർ 3 GB. 3 GB one of the best game തന്നെ പറയാം. സോ നിങ്ങൾ എന്തായാലും പോയി ട്രൈ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം വീണ്ടും ഒരു അടിപൊളി വീഡിയോയിൽ. ടാറ്റാ.